അവൻ ആരോഗ്യം നീ വരാൻ നോക്ക് ചേച്ചി ഭക്ഷണം കഴിച്ചിട്ട് നാല് ദിവസേണ്ടേട്ടന്റെ കയ്യിൽ പാത്ര ചേച്ചി നല്ല വിഷപ്പിന്റെ കാശ് കൊടുക്കാൻ സമ്മതിക്കാതെ ഭക്ഷണം എടുത്തു കൊടുത്തല്ലോ നീ നീ എന്തെങ്ങനെ പറയുന്ന ഒരു നേരം കഴിച്ചില്ലെങ്കിൽ തന്നെ എന്ത് വിഷപ്പാണ് നാല് ദിവസം കഴിച്ചില്ലെന്ന് പറയുമ്പോ എനിക്ക് വിഷമം തോന്നി അതാണ് അത് ശരിയല്ലേ ഏതോ രണ്ട് വേട്ടക്കാർ വിശ്വസിച്ച് ഈ ചെന്നൈ ഉള്ള കാട്ടിലേക്ക് ജോലിക്ക് പോകുന്നു തിരിച്ചു വരൂ പേടിക്കണ്ടടി നിന്റെ അച്ഛൻ വിളിച്ചോണ്ട് വന്ന ആളുകളല്ലേ നിങ്ങളെ വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ഈ കാട് എത്ര വില കൂടിയാലും എടുത്തിരിക്കുന്നത് നല്ല വൃത്തിയായിട്ട് നന്നാക്കിട്ടുണ്ട് നിങ്ങൾക്കൊക്കെ പോകാൻ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിട്ടാണ് ഇവിടെ രണ്ട് വേട്ടക്കാരും നിർത്തിയിരിക്കുന്നത് ഒന്ന് പറഞ്ഞു ഇവർ രണ്ടുപേരും തേനി ഡിസ്ട്രിക്റ്റിൽ വലിയ വേട്ടക്കാരന്മാരാ ചെന്നായി കിളക്കെ ഇവർക്ക് ഒരു കാര്യമേ അല്ല പോലീസാരെ ഒരു പോയവരാടിക്കേ ഉണ്ടാവുള്ളൂ നമ്മൾ ഓരോ വീട്ടിലും അതുകൊണ്ട് ആരും ഒന്നും പേടിക്കാതെ അവരൊരു പണിയെടുത്തോളൂ എല്ലാം ഇവരേ നോക്കിക്കോളൂ <noise> 你的个猎物。 കൊളേ മേർലി സമയം പതിനൊന്നായി പോയി ഒന്ന് കാപ്പി വയ്ക്കി എടാ മക്കളെ കാറ്റിന് ചെന്നായ്ക്കൾ കൂടുതലാണ് ഒരാൾ തോക്ക് എടുത്തുകൊണ്ട് ഇവരുടെ കൂടെ പോവോ ഏയ് ഒന്ന് വേഗം നോക്ക്

പിന്നെ പോലീസ് അറിയാതെ നിൽക്കണം പിന്നെ ആ കാശ് തീർന്നു കഴിയുമ്പോൾ അടുത്ത് ആരുടെ അടിച്ച് മാറ്റുന്നതിനെ പറ്റി ആലോചിക്കണം അയ്യോ വലിയ ബുദ്ധിമുട്ടാണ് ഇതുവരെ പത്ത് പതിനഞ്ച് പേരെ കൊന്നിട്ടുണ്ട് ചെന്നായ്ക്കളെ കണ്ടാലേ പോലീ പോലും മരത്തിൽ കയറി അയക്കും അതേന്നേ ഇപ്പോഴല്ലേ വന്നിരിക്കുന്നേ വഴിയെ എല്ലാം മനസ്സിലാക്കിക്കോളും എഴുപത്തഞ്ച് പേര് പണിക്ക് തന്നിട്ടുണ്ട് എൺപത്തഞ്ച് നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ പത്ത് ആൾക്കാരെ കാശ് നിങ്ങൾ നിങ്ങൾക്ക് തോന്നണ്ടോ എന്താ ഇവിടെ കുറുക്കന്മാരൊക്കെ കൂട്ടത്തോടെ വരുന്ന പറയുന്നുണ്ടല്ലോ പേടിച്ച് മർച്ചിറ്റ് മോളിക്കരുത്രേ ഇതൊന്നും പറഞ്ഞില്ലല്ലോ അനിയാ കാട്ടിൽ ചെന്നായിക്കളുണ്ട് ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടി നിങ്ങളെടുത്ത് സത്യം പറഞ്ഞില്ലേ ഇവിടെ വിളിച്ചോണ്ട് വന്നത് അല്ലേ അത് റോസിയും പപ്പിയും പോലെ വീട്ടിൽ വളർന്ന പട്ടിയായിരിക്കുന്ന വിചാരിച്ചത് വീട്ടിൽ വളർത്തുന്ന പട്ടിക്ക് ആരെങ്കിലും ചെന്നായിരുന്നു വെക്കുമ്പോ പട്ടിക്ക് എന്താ വെച്ചോടെ അതെന്തെങ്കിലും ആയിക്കോട്ടെ ഞങ്ങൾക്ക് തരാളെ എമൗണ്ട് വന്നിട്ട് അനിയ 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 അത് അത് ആ കാട്ടിൽ കഞ്ചാവ് വിൽക്കാനായിട്ട് ആരോ കെട്ടിയിച്ച കെട്ടിക്കഥയാ ചെന്നാ ഇവിടെ ഉണ്ടെങ്കിലെ നമ്മളിപ്പോ സംസാരിച്ച് നിക്കുന്ന സമയത്ത് അത് ഒന്ന് കടിച്ചു തിന്നില്ലായിരുന്നു ഏഹ് കുറുക്കണൊന്നും ഇല്ലല്ലേ ഉണ്ട് എന്തിനാ നിയ പേടിക്കുന്നേ നിങ്ങളെ കയ്യിൽ തോക്കിരിക്കേ അതൊക്കെ എല്ലാം അറിയുന്ന പൊട്ടിക്കാനറിയുന്നെനിക്ക് അറിയില്ലല്ലോ കാര്യം തെറ്റിദ്ധരിക്കില്ലേ നിങ്ങൾ ശരിക്കും വേട്ടക്കാരനാണോ അതെ ഞാൻ വീട്ടിൽ ഒരേ ഒരു മോളാണ് ഒരു പക്ഷെ ഞാൻ ചെന്നൈടെ മുൻപിൽ പെട്ട നിങ്ങളെ എന്നെ രക്ഷിക്കൂലേ അതുകൊണ്ട് ചോദിച്ചതാ നോക്കി ുംലിച്ചെറിഞ്ഞ് ഇവിടെ സഹിക്കാൻ വേഗം ആ തോക്കെടുത്ത് വെടിവെക്കാൻ നോക്ക് എട മണ്ട ഇത് വീട്ടിലെ പട്ടിക്ക് കൊടുക്കുന്നതല്ലേ ഇത് കാട്ടിലെ പട്ടിയാണ് ആന ഇവരെ കൊല്ലും അതിനെ വെടിവെച്ച് കൊല്ലെ

ചർക്കും ചറുക്കും നാല് ആൾക്കാർ ചെന്ന് പൊക്കി എടുത്തോണ്ട് വാ പെട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടുപോ ആരെങ്കിലും ഈ ചെന്നായി കൊണ്ടുപോയി കുഴിച്ചിട് ആ പട്ടിയെ രക്ഷിച്ചില്ലേ അതുകൊള്ളാ അപ്പൊ നമുക്ക് വെടിവെക്കാൻ പെണ്ണിനു മനസ്സിലായല്ലേ ഞാൻ പറഞ്ഞിട്ടില്ലേ പട്ടി വന്നാൽ എന്താ ചെയ്യണം എന്നുള്ളത് തൊറിച്ച് നോക്കല്ലേ ഒന്ന് ആകാശത്ത് നോക്കി വെടിവെച്ചാ പോലും ആ പട്ടി കുഴപ്പമുണ്ടാവില്ലേണ്ടെങ്കിലട എന്ത് ഗുണ്ടില്ലെന്നോ ഇത്ര ശബ്ദമുണ്ടോ തീർന്നു ആ പെണ്ണിന് ബോധം വരുമ്പോ വരുമ്പോണ്ടല്ലോ വെടിവെക്കാൻ അറിയില്ല എന്ന് പറഞ്ഞു കൊടുക്കും പെട്ടെന്ന് നല്ലത് ആ പട്ടിയെ പറ്റി എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് അത് ഭയങ്കര ഡേഞ്ചറായ പട്ടി അത്ര രണ്ട് മാസം സന്തോഷമായിട്ടിരിക്കുന്നു വിചാരിച്ചാല് അതും നശിപ്പിച്ചു ഈ പട്ടി നീ എന്നെയാണ് പറയുന്നത് നിന്നൊന്നല്ലടാ മനുഷ്യൻ മനുഷ്യനോട് വന്നാൽ പറഞ്ഞു തീർക്കാ പട്ടിയുടെ അടുത്തു പറഞ്ഞു തീർക്കാനടാ അതാണ് നിന്നു നോക്കിയാൽ വഴക്ക് പറഞ്ഞത് എന്താണ് ഒരു ജീപ്പ് ആണല്ലോ കളി പോലീസിലാളെ നമ്മൾ അന്വേഷിച്ച് ഇവിടെ എത്തിയോ നമുക്ക് ഉടനെ കാടിനകത്തേക്ക് ആരാൻ നോക്കാം വട കളി പോലീസുകാർ റെഡിയാക്കാനും എത്ര സുഖമാണ് നാട്ടുകാർ റെഡി നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞോടിക്കണോക്കേ ഗണപതി ഭവാനെ എനിക്ക് ഒളിച്ചിരിക്കാനായിട്ട് സ്ഥലം കൊടുത്തല്ലോ ഞാൻ അങ്ങനെ ഒളിക്കാനായിട്ട് സ്ഥലം കിട്ടിയില്ലല്ലോ വഴിയുള്ളൂ അവൾ എല്ലാവരോടും സത്യം പറഞ്ഞ മുമ്പേ നമുക്ക് അവൾ ഓഫ് ആക്കണം ഓടി ഓടി കാര്യങ്ങളൊക്കെ എല്ലും തോന്നണേ എന്തായി ഇനിയും ബോധം തെളിഞ്ഞിട്ടില്ല അതുകൊള്ളാം ബോധം തെളിയാത്തത് കൊണ്ടാണ് ഇവരൊക്കെ മിണ്ടാതെ നിൽക്കുന്നത് നിക്കുന്നതോടെ അതിലൂടെ ചെയ്യണമല്ലോ മോളെ അവൾക്ക് ബോധം തെളിഞ്ഞോ അവര് പറയും ബന്ധുക്കളാരാ അവർക്ക് ബോധം വന്നു കാണാം കാണാം എടോ വാടോ ഓന്ന് ആദ്യം എന്നിട്ട് പോയി പോയി നീ നോക്കടാ എന്നെ കൊല്ലം വന്ന കാലിലാണ് നീ ഇവിടെ വന്നേ എന്തിനേ നോക്ക് എനിക്ക് വെടിവെക്കാൻ അറിയില്ല ആരുടെ പറഞ്ഞാൽ ഞാൻ ഒന്ന് പോടാ എന്നെ നീ വെട്ടും കൊല്ലും എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പേടിച്ചേക്കാം പക്ഷെ വെടി വെക്കുമെന്ന് മാത്രം പറയല്ലേ നീ അവനും വേഗം ഈ നാട് വിട്ട് പോയ്ക്കോ ഇല്ലെങ്കിൽ കാണിച്ചു തരാം നോക്കിക്കോ പോലെങ്കാക്കാത്ത പ്രശ്നം ഇങ്ങനെ തീർത്തു കളഞ്ഞോ ജോണി നീ അവളെ പേടിപ്പിച്ചു പറഞ്ഞേച്ചോല്ലേ ഒന്ന് പോടാ ഇന്ന് തന്നെ കാട്ടിന്ന് പോയിക്കോളത് ആദ്യം പോലീസ് പുറകെ പിന്നെ പട്ടിപറകെ ഇപ്പൊ ഇവളോ ജോലിയുണ്ടോ നിനക്ക് വട്ടുണ്ടോ പണിയുള്ളതോണ്ടല്ലേ വന്നത് അല്ലെങ്കിൽ ഞാനെന്തിന് വേഗം പറഞ്ഞേ എന്താ ഞാൻ അത്രയും പറഞ്ഞിട്ട് നീ വീണ്ടും വന്നല്ലേ ഇതേ നോക്ക് അവരെല്ലാം അറിഞ്ഞാൽ നിന്നെ കൊന്നുകളും ഞാൻ പറയാൻ പോവാം എങ്ങോട്ട് പോവാ ആദ്യം നീ തന്നെ പറഞ്ഞിട്ട് പോ നിനക്ക് അച്ഛനും അമ്മയും വീടും എല്ലാം ഉണ്ട് എനിക്കെന്താ ഉള്ളത് തെരുവിൻ്റെ ഒരു മൂലയിൽ പട്ടിയെ പോലെ എന്നെ പേറ്റിട്ടിട്ട് തള്ളപ്പോയി ഈ അങ്ങനത്തെ ചെക്കന് ആരാ ഉള്ളത് ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം തിന്നൻ ആഹാരവും താങ്ങനെ ഇടവും കിട്ടി അതില്ലാതാക്കണമെന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോയി ചെന്ന് പറ ജീവൻ കൊടുത്ത രക്ഷേന് എനിക്കിത് തന്നെ കിട്ടണം